മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം അഞ്ചൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ചന്തമുക്കിൽ നടന്ന ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും തൊഴിലാളികളും പുഷ്പാർച്ചന നടത്തി.
Bhima building contractors, Anchal, Agasthikode.
ആരാധ്യനായ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം സ്മൃതി ദിനമാണ്. കേരളത്തിലെ എമ്പാടും മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജനകീയനായ ഒരു നേതാവിന്റെ ഈ ഓർമ്മ ദിനത്തിൽ അഞ്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതൊരു അനുസ്മരണ സമ്മേളനം നടത്തുകയാണ്. ഈ സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കളും പ്രവർത്തകരൊക്കെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. തൊഴിലാളി യൂണിയൻ പ്രവർത്തകരാണ് ഇപ്പോൾ പുഷ്പാർച്ചന നടത്തുന്നത്. I G സിയുടെ തൊഴിലാളികൾ പുഷ്പാർച്ചന നടത്തുന്നത്.
കോൺഗ്രസ് അഞ്ചൽ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ്, ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ജാസ്മിൻ മഞ്ചൂർ, കോൺഗ്രസ് നേതാവ് പനയഞ്ചേരി സന്തോഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം ചരമവാർഷികമാണ് ഇന്ന്. നമ്മുടെ നാടെമ്പാടും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗങ്ങളും നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. ഇനിയൊരു മുഖ്യമന്ത്രി ഇങ്ങനെ കേരളത്തിൽ ഇനി ഉണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മുടെ അഞ്ചൽ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടക്കുന്നത്. ഇതിൽ ധാരാളം പേര് പങ്കെടുത്തിരുന്നു. അവർക്കെല്ലാവർക്കും ആശംസകൾ.
ആദരണീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നതനുമായിരുന്ന നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ചരമ ദിനത്തോടനുബന്ധിച്ച് അഞ്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന അനുസ്മ അനുസ്മരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളുമായി സാധാരണക്കാരോടൊപ്പം ജീവിച്ച ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടി അവറുകളുടെ ഓർമ്മകൾ ഒരിക്കലും മരിക്കാതെ സൂക്ഷിക്കുന്നതിന് കോൺഗ്രസ് എന്നും സന്നദ്ധരാണ്. അതിനു വേണ്ടുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുമായാണ് കോൺഗ്രസ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റി ഉൾപ്പെടെ കേരളത്തിലാകമാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചരമദിനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഏഹ്, നന്ദി അറിയിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.